എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഇംഗ്ലീഷ് ചാനലിൽ സ്ഥിരമായിട്ട് ചെയ്യണ ഒരു കാര്യമാണ്. For 1 year of inner engineering review, 2 year of inner engineering review, third year of inner engineering review. So എൻ്റെ പേര് വൈശാഖ് എന്നാണ്. ഞാൻ sadhguru വിൻ്റെ പ്രോഗ്രാമായ ഇന്നർ എഞ്ചിനീയറിംഗ് മെയ് 2018 തൊട്ട്, മെയ് 2018-ലാണ് ചെയ്തത്. അന്ന് തൊട്ട് ഞാൻ എല്ലാ ദിവസവും ശാംഭവി മഹാമുദ്ര എന്ന പ്രാക്ടീസ് ചെയ്തു വരികയാണ്. ഇതുവരെ സ്കിപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യത്തെ 4 വർഷവും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ വർഷവും ഇത് ചെയ്ത് എന്നുള്ളിലുള്ള വ്യത്യാസങ്ങൾ ഞാൻ ഇടുകയുണ്ടായിരുന്നു. പക്ഷേ അഞ്ചാമത്തെ വർഷം അത് ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ സമയം ഞാനൊരു ഡിവോഴ്സിലൂടെ പോകുകയായിരുന്നു. അപ്പോൾ അത് ലീഗലായിട്ടില്ലായിരുന്നു ആ സമയം. അപ്പോൾ അത് അങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വളരെ ഒരു it would be a very fake video is what I felt. So I did not put out the 5 years of inner engineering review at that time. അപ്പോൾ ഞാൻ ഓർത്തത് എന്താണെന്ന് വെച്ചാൽ, whenever I get the divorce I would make a video. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ആ Divorce ഫൈനലായത്. ആൻഡ് എൻ്റെ ഇംഗ്ലീഷ് ചാനലായ vaisakh sabu എന്നാണ് ഇംഗ്ലീഷ് ചാനലിൻ്റെ പേര്. പ്രത്യേകിച്ച് ക്രിയേറ്റീവായ പേരൊന്നും കിട്ടിയില്ല. ഈ ചാനൽ ഞാൻ വലിയ കാര്യത്തിൽ Mallu Boy Vaisu എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്രിയേറ്റീവ് ആകാമെന്ന് വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ ഇട്ടു. അപ്പം ഈ വീഡിയോയിൽ how Sadhguru, the tools given by him, more than Sadhguru, the tools for me, Sadhguru is basically the tools. Sadhguru എന്ന പേഴ്സണും sadhguru തന്ന ക്രിയയും തമ്മിൽ for me there is no difference. For me, Sadhguru is as alive in this practices as alive as he's when I see him real. So for me, it is a living reality that he's always within me. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ സെപ്റ്റംബർ 1, 2022-ലാണ് മാരീഡ് ആയത്. അത് കഴിഞ്ഞ് 4 മാസം കൊണ്ട് തന്നെ that did not work out, and due to obvious reasons, due to reasons I can't put it out here. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, but due to certain reasons it did not work out. അപ്പോൾ ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, എൻ്റെ പേരൻസ് എനിക്കൊരു ഹ്യൂജ് സപ്പോർട്ടായിരുന്നു. They are be married for like forever. That's like ഞങ്ങളുടെ ഫാമിലിയിൽ marriages are meant to be forever, whether എൻ്റെ കസിൻസ് ആയാലും ശരി, റിലേറ്റീവ്സ് ആയാലും ശരി, divorce is not something that happens. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ അറൈസ് ചെയ്തപ്പോൾ they did not put societal pressure on me. അവരൊരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല ആൾക്കാരെന്ത് ചിന്തിക്കുന്നോ ഒന്നും. Yes, we definitely try to make it work. പക്ഷേ ആൾക്കാരെന്ത് ചിന്തിക്കും അങ്ങനെയൊന്നുമില്ല. എൻ്റെ സന്തോഷമായിരുന്നു അവർക്ക് വലുത്. So And even after we tried a lot, since it did not work out, ഞങ്ങൾക്ക് ആ ഡിസിഷൻ എടുക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അങ്കിളും ആൻറ്റിയും എല്ലാവരും വളരെ ഒരു സപ്പോർട്ടായിരുന്നു. ആൻഡ് അത് കാരണം മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നതും എനിക്കെല്ലാം ചെയ്യാൻ പറ്റുന്നതും. അപ്പോൾ ഞാൻ ഇന്നർ എഞ്ചിനീയറിംഗ് പഠിച്ച ശാംഭവിയും പിന്നെ വേറെ പ്രോഗ്രാംസായ ശൂന്യ ഒക്കെ ചെയ്തിട്ടുണ്ട് sadhguru വിൻ്റെ. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ വളരെ എനിക്കൊരു ആങ്സൈറ്റിയും ടെൻഷനും ഒരു ഡിപ്രഷൻ പോലെയൊക്കെ പയ്യെ വന്നു തുടങ്ങി. ഞാൻ എൻ്റെ റിവ്യൂ വീഡിയോയിൽ ഞാൻ വളരെ ഓണസ്റ്റായിട്ട് കാര്യങ്ങൾ പറയുള്ളൂ. ഈ പ്രാക്ടീസസ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാൻ പറ്റാത്തധികം സപ്പോർട്ടും ഇതൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് ഞാൻ ഓർത്തത് വെറുതെ പ്രാക്ടീസ് ചെയ്താൽ തന്നെ എൻ്റെ ഇഷ്യൂസ് മാറുമെന്നായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇരുന്ന് എൻ്റെ യോഗ പ്രാക്ടീസ് ചെയ്യും. പക്ഷേ കുറച്ച് നേരത്തേക്ക് ഒരു മനസ്സമാധാനം കിട്ടും, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ. പക്ഷേ പിന്നെയും എൻ്റെ മനസ്സും ഒക്കെ ഇങ്ങനെ തോട്ട്സും നെഗറ്റീവ് തോട്ട്സും എല്ലാം വരാൻ തുടങ്ങും. I started feeling very lonely. I started feeling so lonely that I would even go to my room where my mom was sleeping and do my practices over there. അപ്പോൾ അത്രയ്ക്കൊരു ലോൺലിനെസ് എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് എൻ്റെ ഫ്രണ്ട് ഡോണിന് ഓർമ്മ വന്നത്. ഡോൺ എൻ്റെ സുഹൃത്താണ്, എൻ്റെ ആശാനാണ്, എൻ്റെ ബ്രദറാണ്. We studied in the same college, Mar Athanasius College of Engineering, Kothamangalam. ഞാനൊരു എഞ്ചിനീയറാണ്. അപ്പോൾ ഡോൺ ആ സമയത്ത് ഭയങ്കര തല്ലുപിടിയും വെള്ളാടിയും ടീച്ചർമാർക്ക് ആർക്കും ഇഷ്ടമില്ലാത്തൊരു കുട്ടിയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അവനെ കാര്യമായിരുന്നു കേട്ടോ. Because എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങൾക്കറിയാം ഡോണിൻ്റെ അടുത്ത് പോയാൽ അവൻ ചെയ്തു തരും. ഞങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നൊന്നും അവൻ നോക്കില്ല. വൈശാഖി നിനക്കൊരു ആവശ്യമുണ്ടോ അവൻ കൂടെ നിൽക്കും. അങ്ങനെയായിരുന്നു ഡോൺ. പക്ഷേ ഡോണിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലും ഇതൊക്കെ കാരണം his doctor told him if you have more alcohol you will die. അങ്ങനെ ഡോൺ ഒറ്റയടിക്ക് അതെല്ലാം നിർത്തി. He went and studied under a guru Kalari, and then he came out and set up his own Kalari in Perumbavoor. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഡോണിൻ്റെ അടുത്ത് പോയി പോഡ്കാസ്റ്റൊക്കെ എടുത്തിരിക്കുന്നതാണ്. എനിക്ക് ചെറുപ്പം മുതലേ എന്തെങ്കിലും ഒരു മാർഷൽ ആർട്ട് പഠിക്കണമെന്നും വളരെ ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റിയിട്ടില്ല. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, sadhguru ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാ ദിവസവും ഓരോരുത്തർക്കും ഇത്ര എമൗണ്ട് ഓഫ് എനർജി തന്നിട്ടുണ്ട് nature. So if you don't expend that, we will feel anxious, stressed and all. And that is one of the main reasons today the amount of anxiety, depression and this thing has all increased. And ഇപ്പോൾ നോക്കിയാൽ നമ്മൾ വളരെ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് ലീഡ് ചെയ്യണം. We are on our laptops, we are on our computer. നമ്മൾ അത്ര ഫിസിക്കൽ ലേബർ ചെയ്യണില്ല. So naturally the amount of mental chatter will definitely increase. And ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ യോഗയൊക്കെ ചെയ്യണുണ്ടെങ്കിലും എമൗണ്ട് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി കുറവായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഡോണിൻ്റെ അടുത്ത് പോകാൻ തീരുമാനിച്ചത്, കളരി വർക്ക്ഷോപ്പ് ജോയിൻ ചെയ്തത്. And it was a huge support because Don എന്നെ കളരി മാത്രമല്ല പഠിപ്പിച്ചത്. Don is someone who has also gone through a divorce, and being with him he would give me a huge support. ഇപ്പോൾ കളരി പഠിച്ചു കഴിഞ്ഞിട്ടും എന്നെ വിടത്തൊന്നുമില്ല, എന്നെ അവിടെ ഇരുത്തി എനിക്ക് ഭക്ഷണമൊക്കെ തന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എന്നെ അവിടെ അടുത്തൊരു വാണേലി പോരുന്ന പറഞ്ഞ സ്ഥലത്തൊക്കെ കൊണ്ടുപോകും ഡോൺ. അപ്പം അത്ര ഒരു സപ്പോർട്ട് ഡോൺ തന്നത് എന്നെ it was a huge support for me എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഭയങ്കര ഒരു എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരികയും, മീൻസ് ഒരു ചേട്ടനെ പോലെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു എല്ലാത്തിനും. എന്ത് വന്നാൽ നമുക്കെപ്പോഴും ആരെങ്കിലും വേണമല്ലോ നമ്മുടെ ഒപ്പം. അപ്പോൾ എനിക്കറിയാം എന്താവശ്യം വന്നാലും ഡോണിനെ വിളിച്ചാൽ ഡോൺ വരും. അപ്പം അങ്ങനെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട് Don. And even my friend Naveen, നവീനും എനിക്കൊരു ഹ്യൂജ് സപ്പോർട്ടായിരുന്നു ഈ എൻറ്റയർ പ്രോസസ്സിൽ. മോറലി എനിക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ he was a huge support. So ഞാൻ ഇംഗ്ലീഷ് ചാനലിൽ ഇത് വീഡിയോയിൽ ഇത് ഇടാൻ മറന്നുപോയി. I just remembered right now. So in that time നവീനും ആൻറ്റിയും എല്ലാവരും ഒരു ഹ്യൂജ് ഹ്യൂജ് സപ്പോർട്ടായിരുന്നു. And I just take this video to appreciate what they have done for me. Thank you. അപ്പം കളരിയിൽ ബാക്ക് ടു കളരി. കളരി വന്നപ്പോൾ കളരി ഉണ്ടാക്കിയിരിക്കുന്ന തന്നെ ഗ്രൗണ്ടിന് താഴെയാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ മണ്ണിൽ എണ്ണയൊക്കെ തേച്ചാണ് കളരി ചെയ്യണത്. അപ്പോൾ കളരി ചെയ്ത് വരുമ്പം എനിക്ക് കിട്ടുന്ന relaxation was so immense, so immense, I have to say. And അതെനിക്ക് പറഞ്ഞ് എങ്ങനെയാണെന്ന് അറിയിക്കാൻ പറ്റില്ല. Why I am saying this is, നിങ്ങളും ആരെങ്കിലുമൊക്കെ, നമ്മളൊക്കെ മലയാളികളാണ് ആക്ച്വലി. ഫോറിനേഴ്സും എല്ലാവരും ഒക്കെ ഭയങ്കര പൈസ കൊടുത്താണ് ഇത് വന്ന് ഇവിടെ പഠിക്കാൻ വന്നത്. പക്ഷേ നമുക്കിവിടെ ഞാൻ ഡോണിൻ്റെ കളരി, ആത്മൻ കളരി യോഗ എന്ന് പറഞ്ഞാണ് Instagram പേജൊക്കെ ഉണ്ട്, ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പക്ഷെ നമുക്ക് എല്ലായിടത്തും കളരി ഉണ്ട് ഇവിടെ കേരളത്തിൽ. Actually if you look at it, we have Kalari at a lot of places. So നിങ്ങൾ ആരെ എന്തെങ്കിലുമൊക്കെ ഒരു കളരിയോ നിങ്ങളുടെ പിള്ളേരെ കളരിക്ക് വിടുന്ന വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അല്ലെങ്കിൽ നിങ്ങളും ഒരു കളരിക്ക് പഠിക്കാൻ പോവുകയാണെങ്കിൽ നമ്മളെന്തെങ്കിലും പ്രശ്നം വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ഓർക്കില്ല. നമ്മൾ പ്രശ്നം വന്നതിന് മുമ്പേ if you prepare ourselves it be very good. ഇപ്പം എൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ പറയുകയാണെങ്കിൽ, പണ്ട് ഞാൻ ഓർക്കുമായിരുന്നു ആരെങ്കിലും എന്നെ തല്ലാൻ വരുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ കോമഡിക്ക് എല്ലാവരോടും പറയും ഞാൻ ഓടിക്കളയുന്നത്. But that is a fact, I did not know what to do. So if my loved ones someone is being harmed, what will I do? പക്ഷേ ഇപ്പം ഒരു വർഷമായിട്ട് കളരി പോകുമ്പോൾ ഞാനൊരു എക്സ്പേർട്ട് ഫൈറ്ററോ അല്ലെ 10 ആൾക്കാരെ ഇടിച്ചിടാവുന്നോ അതൊന്നും എനിക്ക് കേപ്പബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. But now even if the thought comes, let's say someone attacks me, the first thought that comes to into my mind is not running away, but certain things that have been taught in Kalari, how to approach that situation, എന്തൊക്കെ എനിക്ക് ചെയ്യാം, what are the defensive moves I can do. Maybe ചിലപ്പോൾ I fight, I might not win, but at least I will not run away. അപ്പോൾ ആ ഒരു ഷിഫ്റ്റ് തന്നെ it has been really really empowering for me.
And that is something that I really appreciate, and I would like to thank Don and his wife Minnu and his two kids who have always been there for me. So I like to take this time out. Shambhu. പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും I still knew, ഈ ഒരു സെപ്പറേഷൻ പോകുമ്പോൾ എനിക്ക് കളരി എല്ലാം പോയിട്ടുണ്ടെങ്കിലും ദാറ്റ്സ് ഒരു വലിയൊരു കല്ല് കൊണ്ടിങ്ങനെ നടക്കണ പോലെയായിരുന്നു എനിക്ക്. പക്ഷെ എനിക്കറിയാം, sadhguru Bhavaspandana എന്ന് പറഞ്ഞൊരു അഡ്വാൻസ് പ്രോഗ്രാമുണ്ട്. ഞാൻ പണ്ട് ചെയ്തതാണ്, 2019 ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് പോയി ഒന്നുകൂടി വോളണ്ടിയർ ചെയ്താൽ I can keep this rock down and shatter it into pieces എന്നുള്ളൊരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വോളണ്ടിയർ ചെയ്യാൻ പോയി. And it was just like that. എല്ലാം പോയി. മീൻസ് നേരത്തെ എനിക്ക് എൻ്റെ എക്സിനോട് ഭയങ്കര ഒരു കുറച്ചൊരു വിദ്വേഷവും ഇതൊക്കെ ഉണ്ടായിരുന്നു. എത്രയൊക്കെ നമ്മളങ്ങനെ തോന്നാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുമല്ലോ, നമുക്കല്ലേ, എനിക്ക് തോന്നുമല്ലോ, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നില്ലായിരിക്കും, എനിക്ക് തോന്നുമല്ലോ. അപ്പം ഇത് കഴിഞ്ഞോടെ അതങ്ങ് മാറി, മൊത്തത്തോടെ അങ്ങ് മാറി. എനിക്കങ്ങനെ അവരോടൊരു ദേഷ്യമോ അരിശമോ ഒന്നുമില്ല. But I just became very grateful for what has happened to me. And actually Bhavaspandana program കഴിഞ്ഞ് എനിക്ക് കിട്ടിയൊരു സ്റ്റെബിലിറ്റി അതെനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. I really started enjoying life, because അതിന് മുന്നേ I was always very jealous of my cousins and normal people. When I look at normal people, they are enjoying, they just enjoying being with friends. അവർക്ക് ചായ കുടിക്കുമ്പോൾ എൻജോയ് ചെയ്യണം, അവർ കഴിക്കണത് വളരെ സന്തോഷത്തോടെയാണ്. പക്ഷെ ഞാൻ എപ്പോഴും കഴിക്കുമ്പോൾ കുറച്ച് സന്തോഷം ഉണ്ടെങ്കിൽ പോലും എപ്പോൾ ആങ്സൈറ്റി വരും, അല്ലെ എപ്പോൾ ഇത് തിരിച്ചു വരും, ഓ എന്തൊരു കഷ്ടപ്പാടാണ്, ഇത്രയൊക്കെ യോഗ കിട്ടുമൊന്നും ശരിയാകണില്ലല്ലോ. പക്ഷെ ഇത് കഴിഞ്ഞോടെ പെട്ടെന്നൊരു ഭയങ്കര സ്റ്റെബിലിറ്റി എന്നുവെച്ചാൽ എനിക്ക് തോന്നണത് sadhguru വും ദേവിയും എനിക്കൊരു സപ്പോർട്ട് തന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ സാധന സ്പേസ്. ഞാൻ പറയാൻ വിട്ടുപോയി, ഇവിടെയാണ് ഞാൻ എൻ്റെ പ്രാക്ടീസൊക്കെ ചെയ്യണത്. ഇത് sadhguru വിൻ്റെ ഒരു ചെറിയ കലണ്ടറുണ്ട്, ദേവിയുടെ ഒരു ചെറിയ ഫോട്ടോ ഉണ്ട്, ലിംഗഭൈരവി ദേവിയാണ്. പിന്നെ ധ്യാനലിംഗയാണ്. ധ്യാനലിംഗം ഒന്നും അനങ്ങത്തൊന്നുമില്ല, അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ ഭയങ്കര പ്രസൻസാണ് ധ്യാനലിംഗയ്ക്ക്. അപ്പോൾ ഇതാണ് എൻ്റെ മുറി. ഇവിടെയാണ് this where all the things have happened and have grown over here. So I just wanted to make this video over here because this is a very special place for me. ഇതാണ് എൻ്റെ ഹിമാലയൻ കേവ്. ഓട്ടോബയോഗ്രഫി ഓഫ് യോഗിയിൽ പറയുമല്ലോ, you don't need to go to Himalayas, you just need a small room where you can do your kriyas. അപ്പോൾ ഇതാണ് എൻ്റെ ഹിമാലയൻ കേവ് ഇപ്പോൾ. അപ്പോൾ അത്രയ്ക്കൊരു ഹ്യൂജ് സപ്പോർട്ടായിരുന്നു Bhavaspandana program കഴിഞ്ഞപ്പോൾ അത്. And I enjoyed it for this, after that വളരെ ഒരു ഹീലിംഗ് ആയിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ വളരെ കാര്യങ്ങൾ ട്രാവൽ ചെയ്യുകയും, എൻ്റെ Instagram നോക്കിയാൽ നിങ്ങൾക്കറിയാം ഞാൻ പല പല സ്ഥലങ്ങളിൽ പോവുകയും എല്ലാം ചെയ്തു. ആക്ച്വലി Bhavaspandana കഴിഞ്ഞും ഞാൻ രണ്ട് I even asked two girls out, and it was not from a space of desperation where I was coming from, I heard this, നമ്മളൊരു ബ്രേക്കപ്പ് ഒക്കെ ആകുമ്പോൾ we try to latch hold of someone else. This was not like that. This was from a place where, from ഞാൻ ചെറുപ്പം മുതലേ I have never asked a girl out, and I was always scared of asking a girl out. So I was like, if I like someone, എന്തിനാണ് ഇത്ര പേടിക്കാൻ, എന്താ maximum they will reject, and rejection is okay. So I asked two girls out, they rejected. ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞെങ്കിലും കുറച്ച് വിഷമം വന്നു റിജക്ട് ചെയ്തപ്പോൾ. ബട്ട് I was still, ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു that at least I took the guts to ask them, and that was really empowering for me is what I felt. അപ്പോൾ അതും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ആ ഏരിയ വിട്ടു. നമുക്ക് മനസ്സിലായി ഇത് കുറച്ച് പാടാണ്, you have to spend so much time on this. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ they will definitely come. നമ്മളിപ്പോൾ അതിന് വേണ്ടി കാരണം കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. എനിക്കാണെങ്കിൽ അതിനുള്ള സ്കിൽസ് ഒന്നുമില്ല. നമുക്കിപ്പം what I realised is, this is ഇതിന് കുറേ എന്താ കുറേ it's a social game, it's a different kind of thing only. ഇത് ഭയങ്കര പുറകെ പോകലും അതും ഇതും ആൻഡ് അതിൻ്റെയൊക്കെ പ്രായം കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്, വൂയിങ്ങും അതും ഇതുമൊക്കെ. So I was like, yeah, to hell with it, practice ചെയ്യാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, സ്ഥലങ്ങൾ കാണാം. And in the mean if I meet someone, someone who aligns with me, someone who has similar things, definitely അത് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. So that is where I am at right now. And what else? Bhavaspandana കഴിഞ്ഞ് എല്ലാവരും നമ്മുടെ സിനിമയിലെ കാണുമല്ലോ, ബ്രേക്കപ്പ് കഴിഞ്ഞ് താടി വളർത്തും. ഞാനെപ്പോഴും ഓർക്കും ഇതെന്തിനാ താടി വളർത്തണം, but I realise it's an important part. നമ്മുടെ ആണുങ്ങൾക്ക് അതൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. അപ്പോൾ ഞാനും കുറച്ച് താടിയൊക്കെ വളർത്താമെന്ന് ഓർത്ത്, അപ്പോൾ ഇതുവരെ ഞാൻ താടി വളർത്തിയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ കുറച്ച് താടിയൊക്കെ വളർത്തിയത്. പക്ഷേ ഇതൊരു ഡിപ്രഷൻ രീതിയിൽ നിന്നല്ല താടി വളർത്തിയത്. I just wanted a new look, ഒരു പുതിയൊരു ലുക്കും ഒരു പുതിയൊരു ഫീലും ഒക്കെ വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പോയി കമ്മലടിക്കുകയും ചെയ്തു. നമ്മുടെ ഈശയിലെ ലിംഗഭൈരവി ദേവിയുടെ ഫ്രണ്ടിൽ കർണവേദ എന്ന് പറഞ്ഞ പ്രോസസ്സുണ്ട്. അപ്പോൾ നമുക്ക് കമ്മലടിക്കാം. അങ്ങനെ കമ്മലടിച്ച് കടുക്കനൊക്കെ അടിച്ച് അമ്മേനെ ഒന്ന് പേടിപ്പിച്ച് തിരിച്ചെത്തി. അങ്ങനെയാണ് വന്നത്. അത് that's been my, ഇത് this has been how inner engineering and the practice has helped me. അപ്പോൾ ഞാനിത് ഷെയർ ചെയ്ത് ഇത്ര ഓപ്പൺലി നിങ്ങളോടൊക്കെ എന്താണെന്ന് വെച്ചാൽ, I just want you to understand the enormous support that Sadhguru is offering. അതായത് sadhguruവിൻ്റെ ടൂൾസ് അത് വെറും ടൂൾസ് അല്ല, it is വേറൊരു ഇതാണ്. Because എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനെന്ന ഹ്യൂമൻ ബീയിങ്, ഞാൻ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസിലൂടെ പോകുമായിരുന്നെങ്കിൽ ഞാൻ എത്രമാത്രം പ്രശ്നം ഉണ്ടാക്കുമായിരുന്നെന്ന് ഒരു 5 വർഷം മുന്നേ ഈ പ്രോഗ്രാമിനൊക്കെ മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ വേറെ ഒന്നും എൻ്റെ ഫാമിലിക്ക് തന്നെ കഷ്ടപ്പെട്ടേനെ. ഞാനുണ്ടാക്കുന്ന പ്രശ്നം കാരണം എൻ്റെ ഫാമിലിയും എല്ലാവരും കഷ്ടപ്പെട്ടേനെ. ചിലപ്പോൾ എനിക്ക് ഭ്രാന്തായി, they would even have had to admit me. പക്ഷെ ഇപ്പോൾ എനിക്കറിയായിരുന്നു എന്തൊക്കെ ചെയ്യണം. ഞാൻ ഒരിക്കലും ഇങ്ങനെ നടന്നപ്പോൾ ആരെയും ബ്ലെയിം ചെയ്തില്ല. അയ്യോ ഇത് അറേഞ്ച് മാരേജ് അല്ലോ, അല്ലേ അയ്യോ നിങ്ങളല്ലേ ഇത് ചെയ്തത്, ഇല്ല, ഇതെന്തുകൊണ്ട് നടന്നു, ഇതെൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ ഉത്തരവാദിത്തമാണ് ഇത് നടന്നത്. അപ്പോൾ എനിക്കെന്ത് ചെയ്യാം, എനിക്കെന്ത് ചെയ്യാമെന്ന് ഓർത്തപ്പോൾ എനിക്ക് വന്നത് പ്രാക്ടീസ് ചെയ്യാം, കളരിക്ക് പോകാം, Bhavaspandana ചെയ്യാം, പുതിയ 2 ഗേൾസിനെ പ്രപ്പോസ് ചെയ്യാം, ഇതൊക്കെയാണ് വന്നത്. But I never blamed anyone. So I am able to say this all joyfully because ആ ഒരു പ്രാക്ടീസസ് എൻ്റെ ഉള്ളിൽ അലൈവ് ആയത് കാരണമാണ്. അപ്പോൾ അത്രയ്ക്കൊരു ഹ്യൂജ് സപ്പോർട്ടാണ് ഈ പ്രാക്ടീസും ഇതെല്ലാം തന്നത്. അപ്പോൾ അതെനിക്കൊന്ന് നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളും ഇന്നർ എഞ്ചിനീയറിംഗ് ട്രൈ ചെയ്യുക. ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം ഇപ്പം നമുക്ക് മലയാളത്തിലുമുണ്ട്, across all centres in Kerala ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. എല്ലാ 2-3 മാസം കൂടി നടക്കും. നിങ്ങൾക്കത് സൗകര്യമല്ലെങ്കിൽ you can ഓൺലൈനും ചെയ്യാം. 25 years താഴെയുള്ളവർക്കൊരു ഡിസ്കൗണ്ട് ഉണ്ട്, അല്ലെ ആശ്രമത്തിൽ പോയി ചെയ്യാം. And the amount of community സപ്പോർട്ടും ഇതൊക്കെ വളരെ, ഞാൻ തന്നെ ഈ ഡിവോഴ്സിലൂടെ പോകുമ്പോൾ എൻ്റെ അടുത്തുള്ള വോളണ്ടിയേഴ്സും അവരുടെയൊക്കെ ഒരു സപ്പോർട്ടെന്ന് വെച്ചാൽ വളരെ ഇതാണ്. അവരൊരിക്കലും എന്നെ ജഡ്ജ് ചെയ്യുകയോ അയ്യോ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നൊന്നും പറഞ്ഞില്ല. They would always be there with me. അതിപ്പോൾ അർച്ചനയൊക്കെ ആണേലും ജ്യോതിയൊക്കെ ആണേലും ലക്ഷ്മിയൊക്കെ ശ്രീകലൊക്കെ എല്ലാവരും ഹരിയണ്ണൻ എല്ലാവരും വളരെ ഒരു സപ്പോർട്ടായിരുന്നു. രതീഷ് അണ്ണനും എല്ലാവരും എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തത്രയും അവരോടൊക്കെ കടപ്പാടും, I have gratitude for all of them. So it's been a blessed journey, and I hope each one of you are able to experience it. To have a community of people who do not judge you, who love you, who take care of you, is something that each one of us deserve. And especially നമ്മൾ കുറേ പേര് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസും ഇതൊക്കെയുണ്ട്. അപ്പം we are not able to work effective in the world, അല്ലേ? നമ്മളെ കൊണ്ട് ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. എനിക്കങ്ങനെ തോന്നാറുണ്ട്, എന്നെ കൊണ്ട് അങ്ങനെ വലിയ ഇതൊന്നും ഇല്ല. പക്ഷേ അതൊക്കെ മാറിയത് എനിക്ക് ഇവിടുത്തെ വോളണ്ടിയറിങ്ങും sadhguru കാരണമാണ്. Because ഞാൻ എവിടെ പോയാലും വീഡിയോസൊക്കെ കണ്ടാലും everyone wants to hire the best. ഇപ്പം ഞാനൊരു അങ്കുർ വാരിക്കൊണ്ട് ഒരു വീഡിയോ കാണുമായിരുന്നു. അപ്പം he was talking about his hiring process where he sends psychological test to people and only if they are emotionally stable and all he hires them, and that's good. അങ്ങനെ വേണം ഹയർ ചെയ്യാൻ. അപ്പോഴാണ് എനിക്ക് വളരെ ഗ്രാറ്റിറ്റ്യൂഡ് വന്നത് sadhguru വിൻ്റെ അടുത്ത്. sadhguru എന്നെ പോലത്തെ ഒരു മണ്ടനെയും വിഡ്ഢീനെയൊക്കെ Sadhguru he allows us to volunteer. എല്ലാവരും പറയും ഫ്രീ ആയിട്ടല്ലേ sadhguru നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നോ. sadhguru പണിയെടുപ്പിക്കുകയല്ല, sadhguru വിനെ വേണമെങ്കിൽ ഇത് പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കാം. But he wants me to grow. And എന്നെ പോലത്തെ ഒരാൾക്ക് വരെ he allows us to volunteer to make his, and sadhguru വിൻ്റെ program, it's his life in all of these programs, and he wants it to happen in the best way, and still he allows people like me to do it. അപ്പോൾ അത്രയും വലിയൊരു കാര്യം he has allowed me to do, and it is because of all that I am sitting here. അപ്പോൾ അതിന് വളരെ ഒരു എനിക്കൊരു ഗ്രാറ്റിറ്റ്യൂഡുണ്ട്. I would just like to bow down to Sadhguru for giving me that opportunity. And നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. പുതിയ ചാനലാണ്, പ്രത്യേകിച്ച് സബ്സ്ക്രൈബേഴ്സൊന്നും അധികം കുറവാണ്. നിങ്ങളൊക്കെ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ സപ്പോർട്ടായിരുന്നു. ലൈക്ക് ചെയ്യുക. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇന്നർ എഞ്ചിനീയറിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. That would be the biggest thing. നിങ്ങളുടെ കമൻസ് ഒക്കെ വായിക്കേണ്ടത് വളരെ ഇഷ്ടമാണ്. അമ്മ, എൻ്റെ വീട്ടിലെ അമ്മ ഈ കമൻസ് ഒക്കെ നോക്കും. അപ്പോൾ നല്ല കമൻസ് ഒക്കെ ഇടുക, അപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോസൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Thank you.